ഓൾ ഇന്ത്യ മെഡിക്കൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ annual day Amigos two K two K എന്ന പേരിൽ ആഘോഷിച്ചു. കോഴിക്കോട് തളി പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഒഡാപെക് ചെയർമാൻ കെ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഓൾ ഇന്ത്യ മെഡിക്കൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ annual day Amigos two K two K എന്ന പേരിലാണ് കോഴിക്കോട് തളി പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആനുവൽ ഡേയുടെ ഉദ്ഘാടനം ഒഡാപെക് ചെയർമാൻ കെ പി അനിൽകുമാർ നിർവഹിച്ചു.
ആ നഴ്സിംഗ് മേഖലയിൽ മാത്രമായിരുന്നു ഒഡേപെക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തി ഈ കഴിഞ്ഞ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വന്നതിന് ശേഷമാണ് എല്ലാ മേഖലയിലുമുള്ള ആളുകളെ വിദേശത്തേക്ക് ജോലിക്ക് കൊണ്ടുപോകണം എന്ന് ഉള്ള തീരുമാനമെടുത്തത്. അപ്പൊ നിങ്ങളെ പോലെയുള്ള ഈ ചെറുപ്പക്കാർ, കുട്ടികൾ, വളർന്നു വരുന്ന ആളുകൾ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ജർമ്മനിയിലേക്ക് ആയിരത്തഞ്ഞൂറ് നഴ്സുമാരാ പോകുന്നത്. എത്ര? ഒന്നും രണ്ടും അല്ല, ആയിരത്തി അഞ്ഞൂറ് നഴ്സുമാര്. ഈ പറയുന്ന കുട്ടികളെ, ഇന്റർവ്യൂവിൽ പാസ്സാവുന്ന മുഴുവൻ കുട്ടികളെയും സൗജന്യമായിട്ട് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുകയാണ്.
A I M I managing director Shahul Hameed E K ചടങ്ങിൽ അധ്യക്ഷനായി. എ ഐ എം ഐയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ calendar B S S district programme officer K Anilkumar പ്രകാശനം ചെയ്തു. KERALA പോലീസിന്റെ നോ നെവർ എന്ന ലഹരി വിരുദ്ധ പ്രോഗ്രാമിന്റെ ലോഗോ പ്രകാശനം Janamaithri police beat officer P K Ratheesh നിർവഹിച്ചു. ചടങ്ങിൽ Asian International University Kerala coordinator Muhammad Iqbal Khan, A I M ഐയുടെ വിവിധ ബ്രാഞ്ചുകളിലെ പ്രിൻസിപ്പൽമാരായ ഷിംഗ്ലി, ജുബൈരിയ, രാജി, സ്റ്റാഫ് മുഹമ്മദ് ഷഹീർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ ബ്രാഞ്ചുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kozhikode.